സത്യത്തിൽ മായാമാളവഗൗളയെ പരിചയപ്പെടുത്തേണ്ടത് തന്നെയാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ പാട്ട് ചെയ്ത രാഗം എന്നുള്ള തരത്തിലാണ് നമ്മൾ മോഹനത്തിലേക്ക് കടന്നത്. മായാമാളവഗൗള രാഗത്തിന്റെ ആരോഹണ അവരോഹണങ്ങൾ നമുക്ക് ഒരുമിച്ച് ഒന്ന് പാടാം ഒന്നാം കാലത്തിൽ, പ്ലീസ്. സാ രി ഗ മ പ ധ നി സ സാ നി ധ പ മ ഗ രി സ. ആരും പാടുന്നില്ല. എല്ലാവരും എന്നെ തുറച്ചു നോക്കുമ്പോൾ എനിക്ക് ഇന്നെ പേടിയാവുന്നുണ്ട്. ഇതിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ പ്ലീസ് അന്ന് എല്ലാവരും പാടണം. ഒറ്റ പ്രാവശ്യം കൂടി ഒരുമിച്ച് ഒരുമിച്ച് പാടാം നമുക്ക്. സ ഗ മ പ ധ നി സ സാ നി ധ പ മ ഗ രി സ. സ രി ഗ മ പ ഗ മ പ പ ഗ മ പ ധ നി ധ പ മ ഗ മ പ ഗ മ ഗ രി സ. സാ നി ധ നി ധ പ ധ പ മ പ പ ഗ മ പ ധ നി ധ പ മ ഗ മ പ ഗ മ ഗ രി സ. സ സ നി ധ നി ധ പ ധ ധ പ മ പ പ ഗ മ പ ധ നി ധ പ മ ഗ മ പ ഗ മ ഗ രി സ. സ രി ഗ രി ഗ ഗ മ പ മ പ ധ പ ധ മ പ ധ പ ധ നി ധ പ മ പ ധ പ മ ഗ രി സ. സ രി ഗ മ പ പ ധ ധ പ മ മ പ ഗ രി സ സ നി ധ പ സ നി ധ പ മ ഗ രി സ. ഈ രാഗം എങ്ങനെയാണ് ശാസ്ത്രീയ സംഗീതത്തിന്റെ അടിസ്ഥാന രാഗമായി ചിട്ടപ്പെടുത്തിയത് എന്നുള്ള ഒരു ചോദ്യം ഉണ്ടെങ്കിൽ അതിനുള്ള ഉത്തരം ഈ രാഗങ്ങളുടെ സ്വരസ്ഥാനങ്ങളുടെ ക്രമീകരണമാണ്. നമുക്കറിയാം, എല്ലാ രാഗങ്ങളും ഉണ്ടാകുന്നത് ഏഴ് സ്വരങ്ങളുടെ സ്ഥാന വ്യത്യാസങ്ങളിലൂടെ തന്നെയാണ്. ഇതിൽ സ രി എന്ന് പറയുന്ന പോലെയാണ് പ ധ എന്ന് പറയുന്നത്. സായുടെ തൊട്ടടുത്ത് രി, പായുടെ തൊട്ടടുത്ത് ധ, ഗ മ നി സ. അപ്പം ആ തരത്തിലുള്ള സ്വരങ്ങളുടെ ചിട്ടപ്പെടുത്തൽ ഒരു സംഗീത വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം സാധക വരിശകൾക്ക് ഒരുപാട് ഉപകാരപ്പെടും എന്നുള്ളത് ഒറ്റ കാരണം തന്നെയാണ് ഈ രാഗത്തെ തന്നെ അടിസ്ഥാനമായി തിരഞ്ഞെടുക്കാൻ കാരണം. ഇതിന് ആദ്യം മാളവ ഗൗള എന്ന് മാത്രമാണ് പേരുണ്ടായിരുന്നത്. മായ എന്നുള്ളത് ചേർത്തിരിക്കുന്നത് നമ്മുടെ മേളകർത്ത പട്ടികയിൽ അതിൻ്റെ സ്ഥാനം കൃത്യതപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്.
പുരന്ദരദാസനാണ് ഇങ്ങനെ സംഗീത ഈ ക്രമം വരുത്തിയത് എന്ന് നിങ്ങൾക്കറിയാം. എന്തായാലും ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ആ രാഗത്തിൽ വളരെ കുറച്ച് പാട്ടുകൾ മാത്രമാണ് ഉള്ളത്. ഒരു ശോക ഛായ ചില സമയത്ത് ചില പാട്ടുകളിലൊക്കെ ധ്വനിക്കുന്നുണ്ട് എങ്കിൽ പോലും ഈ രാഗം ഒരു മേജർ രാഗമായി തന്നെ കാണുന്ന രാഗം ആണ്. ഇതിലുള്ളൊരു കീർത്തനം വളരെ എളുപ്പത്തിൽ നമുക്കൊക്കെ പരിചയമുള്ളത് ദേവദേവ കലയാമിതേ ചരണാംബുജ സേവനം ദേവ ദേവ കലയാമിതേ ചരണാംബുജ സേവനം ദേവ ദേവ കലയാമിതേ. ഇതാണ്. ഒട്ടനവധി കീർത്തനങ്ങളുണ്ട്, ഒരുപാടില്ല. എന്നിരുന്നാലും നമുക്ക് അതിൻ്റെ ഹിന്ദുസ്ഥാനി വേർഷൻ ഒന്ന് കേൾക്കാം.
ഹിന്ദുസ്ഥാനിയിൽ മായാമാളവഗൗള രാഗത്തിന് ഭൈരവ് എന്നാണ് പറയുന്നത്. ആ, സ്വരസ്ഥാനങ്ങൾ എക്സാക്ട്ലി മായാമാളവഗൗള പോലെ തന്നെയാണ്. പക്ഷെ പാടുമ്പോൾ ഋഷഭത്തിനും ധൈവതത്തിനും, ധൈവതം വാദീസ്വരവും ഋഷഭം സംവാദീസ്വരവുമായിട്ടാണ് പാടുന്നത്. ഈ രാഗം രാവിലെ പാടുന്നത്, അതായത് ഇപ്പോൾ ആറു മണി എന്നുള്ളത് രാവിലെ ആറു മണിക്കാണ് പാടുക. ആ, സന്ധി പ്രകാശ് രാഗം എന്നാണ് പറയുക. ഉം, അതിലുള്ളൊരു ഛോട്ടാ ഖയാൽ പാടാം. തും ജാഗോ മോഹൻ പ്യാരേ, തും ജാഗോ മോഹൻ പ്യാരേ, സാവരി സൂരത് മോഹേ മൻ ഹി ഭാവേ, സാവരി സൂരത് മോഹേ മൻ ഹി ഭാവേ, സുന്ദര ശ്യാം ഹമാരേ, സുന്ദര ശ്യാം ഹമാരേ, തും ജാഗോ മോഹൻ പ്യാരേ, മോഹൻ പ്യാരേ, മോഹൻ പ്യാരേ. ഇതിന്റെ ആരോഹ അവരോഹ പാടുമ്പോൾ വളരെ പ്ലെയിൻ ആയിട്ടാണ്. സാ ര ഗ മ പ ധ നി സ സാ നി ധ പ മ ഗ രെ സാ. ഇപ്പൊ പല സിനിമാ ഗാനങ്ങൾ എടുക്കുമ്പോഴും ഇപ്പൊ ജോഗിയ, കാലിങ്കട ഈ രണ്ട് രാഗങ്ങളും ഭൈരവനോട് ഭൈരവിന്റെ ആരോഹണ അവരോഹണങ്ങൾ തന്നെ, പക്ഷെ സ്വരത്തിന് കൊടുക്കുന്ന പ്രാധാന്യത്തിന്റെ വ്യത്യാസത്തിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന ചില പാട്ടുകളൊക്കെ ഭൈരവായിരിക്കില്ല, ചിലപ്പോൾ ജോഗിയ അല്ലെങ്കിൽ കാലിങ്കട എന്ന് പറയുന്ന രാഗങ്ങളിലൊക്കെ ആയിരിക്കാം. എന്തായാലും മാഷ്ക്ക് മൈക്ക് കൈമാറുന്നു.
നമുക്ക് ഈ ഒരു രാഗത്തിലെ കുറച്ച് സിനിമാ ഗാനങ്ങൾ നമുക്ക് കേൾക്കാം. ആദ്യമായി ശിവലേശയാണ് പാടുന്നത്. മഞ്ഞക്കിളി സ്വർണ്ണക്കിളി എന്ന പാട്ടാണ്, സേതുബന്ധനം എന്ന സിനിമയിലെ.
മഞ്ഞക്കിളി സ്വർണ്ണക്കിളി മയിൽപീലി കാട്ടിലെ വർണ്ണക്കിളി, അമ്മയുണ്ടോ നിനക്കച്ഛനുണ്ടോ അനിയത്തി കൂട്ടിനുണ്ടോ, വീട്ടിൽ അനിയത്തി കൂട്ടിനുണ്ടോ? മഞ്ഞക്കിളി സ്വർണ്ണക്കിളി മയിൽപീലി കാട്ടിലെ വർണ്ണക്കിളി, അമ്മയുണ്ടോ നിനക്കച്ഛനുണ്ടോ അനിയത്തി കൂട്ടിനുണ്ടോ, വീട്ടിൽ അനിയത്തി കൂട്ടിനുണ്ടോ? മഞ്ഞക്കിളി സ്വർണ്ണക്കിളി. അമ്മയി വീട്ടിൽ അച്ഛനാ വീട്ടിൽ ഞങ്ങൾ അനാഥരല്ലോ. അമ്മയി വീട്ടിൽ അച്ഛനാ വീട്ടിൽ ഞങ്ങൾ അനാഥരല്ലോ. അച്ഛനും അമ്മയും ഒന്നിച്ചു വാഴാൻ എത്ര കൊതിയാണെന്നോ, എനിക്കെത്ര കൊതിയാണെന്നോ. മഞ്ഞക്കിളി സ്വർണ്ണക്കിളി.
മയിൽപീലി കാട്ടിലെ വർണ്ണക്കിളി, അമ്മയുണ്ടോ നിനക്കച്ഛനുണ്ടോ, അനിയത്തി കൂട്ടിനുണ്ടോ, വീട്ടിലനിയത്തി കൂട്ടിനുണ്ടോ? മഞ്ഞക്കിളി സ്വർണ്ണക്കിളി.
അടുത്ത ഗാനം നമ്മൾ ഏറെ ആ, ഏറ്റവും സൂപ്പർ ഹിറ്റ് ആയ ഒരു ഗാനമാണ് വിയറ്റ്നാം കോളനിയിലെ പവനരച്ചെഴുതുന്ന എന്ന ഗാനം. രതീശ്വരൻ നിങ്ങളുടെ പാടും.
Hello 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 hello. സൂര്യോദയം തങ്കസൂര്യോദയം സൂര്യോദയം ആ ആ ആ പവനരച്ചെഴുതുന്നു കോലങ്ങളിന്നും കിഴക്കിനി കോലായിലരുണോദയം. പവനരച്ചെഴുതുന്നു കോലങ്ങളിന്നും കിഴക്കിനി കോലായിലരുണോദയം. പകലകം പൊരുളിന്റെ ശ്രീരാജധാനി ഹരിത കമ്പളം നീർത്തി വരവേൽപ്പിനായി ഇതിലേ ഇതിലേ വരു സാമഗാന വീണ മീട്ടിയഴ. പവനരച്ചെഴുതുന്നു കോലങ്ങളെന്നും കിഴക്കിനി കോലായിലരുണോദയം. സസരി രി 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 ഗമ പ the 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 ധനി സരി ഗ ഗ ഗമ പ ദ ഗ രി ഗ ഗ സരി രി സരി രി രി സ ധ നി പ ദ മ പ ഗ മ പ ദ പവനരച്ചെഴുതുന്നു കോലങ്ങളിന്നും കിഴക്കിനി കോലായി അരുണോദയം.
അടിപൊളി. അടുത്തത് ആ, മറ്റൊരു സൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള ഗാനമാണ് പൊന്മുടി പുഴയോരത്തെന്ന സിനിമയിലെ ഒരു ചിരി കണ്ടാൽ എന്ന ഗാനം അബിത നിങ്ങൾക്ക് വേണ്ടി ആലപിക്കും.
പൂവാലൻ കോഴി പുതുപൂഞ്ചാത്തൻ കോഴി ചിറകാട്ടിക്കൂവിടീണം പുലരാമൻ വഴി കുന്നം മേലാടും ചെറുപൊന്നി മണിച്ചൂരൻ മുലയൂതി കാച്ചീനം മുരുളിലെഴുന്ന പരലുകൾ പുഴയണ പുഴയുടെ നീറ്റിൽ നീരാടും നേരം കുനുകുനെ പൊഴിയണ മഴയുടെ പാട്ടിൽ കൂത്താടും നേരം കാറ്റേ വന്നു ചൊല്ലുമോ കനവിൽ കണ്ട കാര്യം? ഒരു ചിരി കണ്ടാൽ കണി കണ്ടാൽ അത് മതി, ഒരു വിളി കേട്ടാൽ മൊഴി കേട്ടാൽ അത് മതി. അണിയാര പന്തലിനുള്ളിൽ തിറയാട്ട കോലമിതാ, തിരുദേവിക്കോയിനുള്ളിൽ തിറയാട്ട കുമ്മിതാ. ഒരു കുഞ്ഞാക്കിളി പോവുന്നത് കുയിലിനറിയുമോ? ഒരു ചിരി കണ്ടാൽ കണി കണ്ടാൽ അത് മതി, ഒരു വിളി കേട്ടാൽ മൊഴി കേട്ടാൽ അത് മതി.